ഇപ്പോൾ ആറ് മാസമായി എനിക്ക് അസുഖമായിട്ട്. ഈ ആറ് മാസത്തിനിടെ അഞ്ച് കീമോയും ഒരു സർജറി എനിക്ക് നടന്ന്. എനിക്ക് നല്ല മാറ്റമുണ്ട്. ഒരിക്കലും ഞാൻ മറക്കത്തില്ല. ഒരു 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 കാലത്തും അത്രയ്ക്ക് ഞാനിവിടെ കടപ്പെട്ടവളാണ്.
രണ്ട് ഹോസ്പിറ്റലെന്ന് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ ഏഴര ലക്ഷം രൂപയും ഒരു ഹോസ്പിറ്റലിൽ എട്ട് ലക്ഷം രൂപയാണ് പറയുകയുണ്ടായത്.
എന്നാൽ അതുകൂടെ എത്ര രൂപയ്ക്കാണ് ചെയ്തത് മൂകാംബികയിൽ?
മൂകാംബികയിൽ എനിക്ക് മൊത്തത്തിലായത് ഏതാണ്ട് രണ്ടര ലക്ഷം രൂപയ്ക്ക് അകത്തുള്ള ഒരു തുകയിലാണ് ചെയ്തത്.
ഒരു രൂപ പോലും കൺസൾട്ടേഷൻ ഫീസ് ഇല്ലാതെ ചികിത്സ നൽകുന്നു. ഓർക്കുക, നമ്മളൊരു ഗവൺമെൻറ് ആശുപത്രിയിൽ പോയാൽ പോലും അഞ്ച് രൂപ ടോക്കൺ എടുക്കണം. എന്നാൽ നൂറ് രൂപ മാത്രം അടച്ചാൽ ഒരു കുടുംബത്തിനാകെ എല്ലാ അംഗങ്ങൾക്കും ജീവിതകാലം മുഴുവൻ സ്പെഷ്യാലിറ്റി ആണെങ്കിലോ സൂപ്പർ സ്പെഷ്യാലിറ്റി ആണെങ്കിലോ ഏത് കൺസൾട്ടേഷനും തികച്ചും ഫ്രീ. ഇങ്ങനെ ഒരു മെഡിക്കൽ കോളേജ് നമ്മുടെ കേരളത്തിന് തിരുവനന്തപുരത്തു നിന്നും വെറും നാൽപ്പത് കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ അങ്ങനെ ഒരു മെഡിക്കൽ കോളേജിൽ നിങ്ങൾക്ക് വരാം. ഈ മെഡിക്കൽ കോളേജ് നൽകുന്ന സേവനത്തെക്കുറിച്ച് തീർച്ചയായും നിങ്ങൾ അറിയണം. Sree Mookambika Institute of Medical Sciences Hospital, ഇത് കന്യാകുമാരി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ദൂരമില്ല, ഭാഷയുടെ വ്യത്യാസമില്ല. കാരണം ഇത് പൂർണ്ണമായും ഒരു മലയാളി മാനേജ്മെൻറ്റ് മെഡിക്കൽ കോളേജാണ്. ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം സ്റ്റാഫുകളാണെങ്കിലോ ഡോക്ടേഴ്സ് ആണെങ്കിലോ നേഴ്സസ് ആണെങ്കിലോ മലയാളികളാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾ കാണുക, നിങ്ങൾക്ക് ഇത് ഉപകരിക്കും. മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക.
നോൺ പ്രോഫിറ്റ് ഹോസ്പിറ്റൽ എന്ന ആശയത്തിൽ തിരുവനന്തപുരം ജില്ലയ്ക്കടുത്തായി ഒരു മെഡിക്കൽ കോളേജ് പ്രവർത്തിക്കുന്നു, sreemookambikamedicalcollege. ഈ ആശുപത്രിയുടെ നടത്തിപ്പിന് വേണ്ട ചിലവ് മാത്രം കണ്ടെത്തി യാതൊരുവിധ ലാഭവും പ്രതീക്ഷിക്കാതെ പണമില്ലാത്തതിന്റെ പേരിൽ ആർക്കും ചികിത്സ നിഷേധിക്കരുത് എന്ന മാനുഷിക മൂല്യങ്ങൾ മുൻനിർത്തി പ്രവർത്തിച്ചു വരുന്ന ഒരു ആതുരാലയം. ആധുനികമായ എല്ലാ സംവിധാനങ്ങളും ചികിത്സയുമുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലോടുകൂടിയ മെഡിക്കൽ കോളേജ്. ഇവിടെ ചികിത്സയ്ക്കെത്തുന്ന ആർക്കും general medicine, general surgery, ortho, gynaecology, paediatric, E N T, ophthalmology അടക്കമുള്ള എല്ലാ സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷനും ഒരു രൂപ പോലും നൽകേണ്ടതില്ല, അതെത്ര പ്രാവശ്യം കൺസൾട്ട് ചെയ്താലും. ഒപ്പം nephro, uro, neuro, neuro surgery, cardiology, cardiac surgery, oncology അടക്കമുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റിക്ക് ഒരു മാസത്തേക്ക് വെറും നൂറ് രൂപ മാത്രം കൺസൾട്ടേഷൻ ഫീ. എത്ര പ്രാവശ്യം കൺസൾട്ട് ചെയ്താലും നൂറ് രൂപ മാത്രം.
ഇതുകൂടാതെ വാർഡിൽ കിടക്കുന്ന രോഗിക്ക് ഒരു രൂപ പോലും വാടക നൽകണ്ട. അതുമാത്രമല്ല, കിടപ്പ് രോഗിക്കും കൂട്ടിരിപ്പുകാർക്കും മൂന്ന് നേരവും സൗജന്യ ഭക്ഷണവും.
ക്യാൻസർ രോഗികളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ശ്രീ മൂകാംബിക മെഡിക്കൽ കോളേജിലെ ക്യാൻസർ സെന്ററിനെ കുറിച്ച് തീർച്ചയായും ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നിങ്ങൾക്കിതൊരു വലിയ സഹായമായിരിക്കും. കെ ലൈവിന്റെ ഈ വീഡിയോയിൽ പ്രധാനമായും ഇന്ന് ശ്രീ മൂകാംബിക മെഡിക്കൽ കോളേജിലെ ക്യാൻസർ സെന്ററിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്.
ഇതാണ് ഞങ്ങളുടെ ഹൈ എനർജി ലീനിയർ ആക്സിലറേറ്റർ. ഇത് വേരിയൻ്റെ കമ്പനിയുടേതാണ്.
ഈ മെഷീനിൽ വെച്ച് നമുക്ക് ഏത് വിധത്തിലുള്ള ക്യാൻസർ ട്രീറ്റ്മെൻറ്റും റേഡിയേഷൻ കൊടുക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഹെഡ്. ഇത് ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കറക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം ചെസ്റ്റിലൊരു വന്നു കഴിഞ്ഞാൽ മെഷീൻ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ കറങ്ങി നമുക്ക് ആവശ്യമുള്ള ഭാഗത്ത് മാത്രം റേഡിയേഷൻ കോൺസെൻട്രേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം സൈഡ് എഫക്ട്സ് ഒന്നും വരാതെ തന്നെ ഇതിങ്ങനെ കറങ്ങും. മുമ്പൊക്കെ നമ്മൾ റേഡിയേഷൻ കൊടുക്കുമ്പോൾ ഒരു ഭാഗത്ത് കൊടുക്കുമ്പോൾ ആ ഭാഗത്തും അതിൻ്റെ ചുറ്റുമുള്ള ഭാഗത്തും നോർമൽ സ്ട്രക്ചേഴ്സിനും റേഡിയേഷൻ കിട്ടും. ഈ മെഷീനിലാണെങ്കിൽ അങ്ങനെയല്ല. ഫോർ എക്സാമ്പിൾ, നമ്മൾ വായ്ക്കുള്ളൊരു ക്യാൻസറിനാണെങ്കിൽ നമ്മൾ റേഡിയേഷൻ കൊടുക്കുമ്പോൾ പരോട്ടിഡ് ഗ്ലാൻഡ്, ഇവിടുത്തെ നാവിൽ അവിടെ ഇവിടെ എല്ലാം കിട്ടും. മറ്റേ നമുക്കിവിടെ മാത്രം ഇതിൽ മാർക്ക് ചെയ്ത് കൊടുത്താൽ ആ പോയിൻറ്റിൽ മാത്രം ആ സമയത്ത് മാത്രം റേഡിയേഷൻ കിട്ടും. പാർശ്വഫലങ്ങളൊന്നും കാണില്ല, സ്കിൻ റിയാക്ഷൻ ഇല്ല, കറുപ്പ് വരില്ല, പിന്നെ ആഹാരം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് വരില്ല. ഈ റേഡിയേഷൻ ചികിത്സയെക്കുറിച്ച് ആൾക്കാരുടെ ഭയം അതാണ്. മുടി കൊഴിയും, ഛർദ്ദിക്കും, ശരീരം ക്ഷീണിക്കും, ശരീരം കറുത്തു പോവും. ഈ മെഷീനിൽ നമ്മളുടെ ആധുനികമായിട്ടുള്ള ലീനിയർ ആക്സിലേറ്ററിൽ റേഡിയേഷൻ എടുത്തു കഴിഞ്ഞാൽ മുടി പോവില്ല, പിന്നെ ശരീരത്തിൻ്റെ തൊലിപ്പുറം കറുത്ത് വരില്ല, വൊമിറ്റിംഗ് വരില്ല, യാതൊരുവിധ പാർശ്വഫലങ്ങളും വരാത്ത രീതിയിലുള്ള I M R T technique, I G R T ഇങ്ങനെയുള്ള പുതിയ പുതിയ ടെക്നിക്കിലാണ് ഞങ്ങൾ റേഡിയേഷൻ കൊടുക്കുന്നത്.
അല്ല, ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സാധാരണഗതിയിൽ ഒരു ചിലവ് കൂടുന്ന ഒരു അവസ്ഥയുണ്ടോ?
ആ നമ്മളുടെ ഇവിടെ ശ്രീ മൂകാംബിക ക്യാൻസർ സെൻ്ററിൽ ഈ മെഷീനിൽ ഏറ്റവും ഹൈ എൻഡ് ടെക്നിക്കിൽ ഒരു മുപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് ദിവസമൊക്കെ റേഡിയേഷൻ കൊടുത്തു കഴിഞ്ഞാലും അതിൻ്റെ റേറ്റ് വരുന്നത് വൺ ലാക്ക് അടുപ്പിച്ച് വൺ പോയിൻറ്റ് ഫോർ ലാക്സ് ഒക്കെ വരുള്ളൂ. ഇതേ റേഡിയേഷൻ തന്നെയാണ് നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ, ഇപ്പോൾ തിരുവനന്തപുരത്ത് ആർ സി സിയിലോ അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിന് മുകളിൽ മൂന്ന് ലക്ഷത്തിന് മുകളിൽ വരും. വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് പുറമെ ഗവൺമെൻറ് സ്കീമുണ്ട്, തമിഴ്നാട് ഗവൺമെൻറ് സ്കീമുണ്ട്, പ്രൈം മിനിസ്റ്റർ സ്കീമുണ്ട്, പിന്നെ അല്ലാതെ തന്നെ ഈ പിന്നെ ഇൻഷുറൻസ് സ്കീംസ്, ഇതിലെല്ലാം വരുന്ന പേഷ്യൻസിന് ഇത് ഫ്രീ ആയിട്ട് തന്നെയാണ് ഇത് കിട്ടുന്നത്. ആ സ്കീം വഴി നമുക്ക് കൊടുക്കാൻ പറ്റും ആധുനിക റേഡിയേഷൻ.
അതെ, അതായത് മറ്റ് പല ഹോസ്പിറ്റലിലും ഈ സംവിധാനത്തിന് വലിയൊരു എമൗണ്ടാണ് ആവുന്നത് അല്ലേ?
അല്ല, എല്ലാ ഹോസ്പിറ്റലിലും രണ്ട് ലക്ഷത്തിന് മുകളിലാണ്. ഇവിടെയാണ് എനിക്കറിയാവുന്ന ഏറ്റവും കുറവ്.
ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അടുത്ത സമയത്താണ് ക്യാൻസർ എന്ന രോഗവും കടന്നു വരുന്നത്. അങ്ങനെ ഇദ്ദേഹം ക്യാൻസർ പേഷ്യൻ്റായി എന്നറിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ അല അലട്ടിയത് സാമ്പത്തികം തന്നെയാണ്. എന്നാൽ അദ്ദേഹം ശ്രീ മൂകാംബിക മെഡിക്കൽ കോളേജിൽ വന്ന് ആ ക്യാൻസർ ചികിത്സ നടത്തി ഇന്ന് ഇതാ ഇത്രയും ആരോഗ്യത്തോടു കൂടി എൻ്റെ മുമ്പിൽ നിൽക്കുന്നു. ഇദ്ദേഹത്തിന് ക്യാൻസർ വന്നത് നാക്കിനടിയിലാണ് അല്ലേ? ഇതാ ഇവിടെയാണ് അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ ചെയ്തത്. ഇതെല്ലാം വ്യക്തമായിട്ട് പറയുന്നത് ഇത് മറ്റൊരാൾക്ക് തീർച്ചയായിട്ടും ഉപകാരമാകുമെന്നുള്ളതുകൊണ്ടാണ്. എങ്ങനെയാണ് ഇവിടെ എത്തിയത്?
കരുനാഗപ്പള്ളി ഏരിയയിൽ ഇവിടുത്തെ ശ്രീ മൂകാംബിക മെഡിക്കൽ കോളേജിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ അതിനകത്ത് പങ്കെടുക്കുകയുണ്ടായി. അതിനുശേഷം ആ പങ്കെടുക്കുന്ന സമയത്ത് എൻ്റെ ഇതുപോലെ നാക്കിനടിയിൽ ഇതുപോലെ ഈ ക്യാൻസറിൻ്റെ ഇത് വന്നിട്ട് അത് ബയോപ്സിക്ക് വിട്ടിരുന്നു. ആ ബയോപ്സിക്കുടെ റിപ്പോർട്ട് വന്നപ്പോൾ എനിക്ക് ക്യാൻസറാണെന്നും അങ്ങനെ ഞാൻ നമ്മുടെ നാട്ടിലുള്ള മൂന്നാലഞ്ച് ഹോസ്പിറ്റലിൽ ബന്ധപ്പെടുകയും അവിടെ എനിക്ക് താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള സമ്പത്താണ് അവർ എന്നോട് ആവശ്യപ്പെട്ടത്.
അത് എത്ര ആയിരിക്കും എമൗണ്ട് എന്ന് പറയാം?
ഞാനൊരു അത് അവിടെ എനിക്ക് രണ്ട് ഹോസ്പിറ്റലെന്ന് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ ഏഴര ലക്ഷം രൂപയും ഒരു ഹോസ്പിറ്റലിൽ എട്ട് ലക്ഷം രൂപയാണ് പറയുകയുണ്ടായത്.
എന്നാൽ അതുകൂടെ എത്ര രൂപയ്ക്കാണ് ചെയ്തത് മൂകാംബികയിൽ?
മൂകാംബികയിൽ എനിക്ക് മൊത്തത്തിലായത് ഏതാണ്ട് രണ്ടര ലക്ഷം രൂപയ്ക്ക് അകത്തുള്ള ഒരു തുകയിലാണ് ചെയ്തത്. അവിടെ ചെയ്തതിൻ്റെ അത് കൂടാതെ ഇവിടുത്തെ ഡോക്ടേഴ്സ്, എനിക്കും ആദ്യം ഒരു ഭയമുണ്ടായിരുന്നു. നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഇങ്ങനെ തമിഴ്നാട്ടിൽ പോയിട്ട് ഈ ക്യാൻസർ എന്ന രോഗത്തിന് ചികിത്സിക്കുമ്പോൾ അത്ര ഫലപ്രദമാണോ എന്നുള്ള ഒരു സംശയം എനിക്ക് എന്നിലുണ്ടായിരുന്നു. ഞാൻ കേരളത്തിലെ ഒട്ടുമിക്ക ഹോസ്പിറ്റലുകളിലും ഇങ്ങനെ പലരുമായി പോകാറുണ്ട്. അവിടെ എല്ലാത്തിനെക്കാട്ടിലൊക്കെ വിപരീതം ഇവിടുത്തെ സ്റ്റാഫിൻ്റെതും ഒക്കെ ഡോക്ടേഴ്സിൻ്റെയൊക്കെ അവരുടെ ആ സ്നേഹം കിട്ടുമ്പോഴുള്ള ആ ഒരു മനസ്സിനുള്ള സംതൃപ്തി ഉണ്ടല്ലോ, വളരെ വലുതാണ്. ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ മണികണ്ഠൻ സാറ്, ഇവിടുത്തെ ഓങ്കോളജി സർജൻ ശ്രീ മണികണ്ഠൻ സാറ് വളരെ റിസ്ക് എടുത്തിട്ട് ചെയ്തതാണ്. എൻ്റെ ഈ നാക്കിൻ്റെ ഏതാണ്ട് പകുതി ഭാഗത്തോളം റിമൂവ് ചെയ്തിരിക്കുക. അത് എൻ്റെ ആ തൊണ്ടയുടെ ഭാഗത്ത് നിന്നാണ് ഇതെടുത്ത് പിടിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ഞാൻ നാട്ടിൽ ചോദിച്ചപ്പോൾ പല ഡോക്ടേഴ്സും പറഞ്ഞത് ചിലപ്പോൾ മുഖം ഒരു വശം കൊണ്ട് കോടിയിരിക്കുക, അതല്ലെങ്കിൽ സംസാരത്തിന് വിഷയങ്ങളുണ്ടാവാം. പക്ഷേ ഇവിടുത്തെ ആ ഡോക്ടർ പറഞ്ഞത് ഇതിനൊന്നും ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആ ഇത് വന്നപ്പോൾ വളരെ അതെ അത് തന്നെ.
ആ ഒരു ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് ഓപ്പറേഷൻ തുടങ്ങിയത് തന്നെ.
ഈ കാണുന്നതാണ് P E T scan, P E T C T scan, whole body P E T C T scan. ഇതൊരു ഫങ്ഷണൽ സ്കാനാണ്. മറ്റ് സ്കാനുകൾ M R I scan, C T scan ആണെങ്കിൽ രോഗിയുടെ ഒരു ഇമേജാണ് കിട്ടുന്നത്. പക്ഷേ പെറ്റ് സ്കാനിങ്ങിൽ ഈ രോഗിയുടെ ശരീരത്തിനുള്ളിൽ ഈ ഉദാഹരണത്തിന് ക്യാൻസർ സെൽസിൻ്റെ ഏതെങ്കിലും ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അത് ഇതിനകത്ത് തെളിഞ്ഞു വരും. ഉദാഹരണത്തിന് ഇപ്പോൾ ലങ്ങിലൊരു ക്യാൻസർ വന്ന പേഷ്യൻറ്റിന് സി ടി സ്കാൻ എടുത്താൽ അതിൻ്റെ ഒരു കട്ട് മാത്രമേ കിട്ടുള്ളൂ. അതേസമയം പെറ്റ് സ്കാൻ ആണെങ്കിൽ ആ ലങ്ങിലുള്ള ക്യാൻസർ മാത്രമല്ല, അത് എവിടെയെല്ലാം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു രൂപം കൂടെ കിട്ടും. പ്രത്യേകിച്ച് തലച്ചോറിൽ അല്ലെങ്കിൽ ബോണിൽ, ലിവറിൽ, ലങ്ങിൽ, ഇതെല്ലാം ഇതിൻ്റെ ഏതെങ്കിലും ഈ ക്യാൻസർ സെൽസ് വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പെറ്റ് സ്കാനിങ്ങിൽ പിക്കപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ചികിത്സ തുടങ്ങുന്നതിന് മുമ്പേ അതിൻ്റെ സ്റ്റേജിങ് ഇവാലുവേഷനിൽ പെറ്റ് സ്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ക്യാൻസർ അല്ലാത്ത പലതിനും ഈ ഈ പെറ്റ് സ്കാൻ കൊണ്ട് നമുക്ക് ഉപയോഗപ്പെടും. ഇവിടുത്തെ മൂകാംബിക ക്യാൻസറിലെ പെറ്റ് സ്കാന് സദേൺ റീജിയനിൽ, സദേൺ തമിഴ്നാട്ടിൽ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇത് വളരെ സാധാരണമായിട്ട് എല്ലാ ഹോസ്പിറ്റലിലും വയ്ക്കാൻ പറ്റുന്നില്ല, കാരണം ചിലവ് കൂടുതലാണ്.
ചിലവ് കൂടുതലാണ്,
ഇവിടെ ഒരു പ്രാവശ്യം ഒരു രോഗിക്ക് പെറ്റ് സ്കാൻ ചെയ്യുമ്പം പതിമൂവായിരം പന്ത്രണ്ടായിരം രൂപയേ വരുന്നുള്ളൂ. അതേസമയം തിരുവനന്തപുരത്ത് ഉള്ള സ്ഥലത്തൊക്കെയാണെങ്കിൽ ഇരുപത്തിനാലായിരം രൂപ വരെ ഉണ്ട്. ആ അത്രയും ഇരട്ടിയിൽ കൂടുതലുണ്ട്.
ഇരട്ടിയിലോളം അല്ലേ?
അത് കാരണം പല സ്ഥലത്തുനിന്നും രോഗികൾ ഇവിടെ വന്ന് പെറ്റ് സ്കാൻ ചെയ്തിട്ട് പോകും. ചുറ്റുമുള്ള ഹോസ്പിറ്റലിൽ നിന്നും നമുക്ക് റെഫറൻസ് കിട്ടി പെറ്റ് സ്കാൻ ചെയ്യുന്നുണ്ട്. ഈ കാണുന്നതാണ് ബ്രേക്കി തെറാപ്പി. ബ്രേക്കി തെറാപ്പി എന്ന് പറഞ്ഞാൽ റേഡിയേഷൻ ചികിത്സ രോഗം വന്ന ഭാഗത്ത് ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരു റേഡിയേഷൻ ഫെസിലിറ്റിയാണ് ബ്രേക്കി തെറാപ്പി. ഉദാഹരണത്തിന് സ്ത്രീകൾക്ക് വരുന്ന ഗർഭാശയതല ക്യാൻസറിനാണ് ഇത് ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഈ ഗർഭാശയഗള ക്യാൻസർ വന്നാൽ ആ അസുഖം വന്ന ഭാഗത്തോട്ട് ഇതിൻ്റെ റേഡിയം ഇതിനകത്തുണ്ട്. അതിൻ്റെ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ ഈ ട്യൂബ് വഴി പോയിട്ട് കറക്റ്റ് ആ സ്പോട്ടിൽ മാത്രം ഉള്ളിൽ റേഡിയേഷൻ കൊടുക്കുന്ന ഒരു ടെക്നിക്കാണ് ബ്രേക്കി തെറാപ്പി ടെക്നിക്ക്. ഇത് പിന്നെ വളരെ വളരെ കുറഞ്ഞ നിരക്കിലാണ് ഇവിടെ കൊടുക്കുന്നത്. ഒരു പ്രാവശ്യത്തെ ഒരു സിറ്റിങ്ങിന് എണ്ണായിരം രൂപയൊക്കെ ചാർജ് വരുന്നുള്ളൂ. അങ്ങനെ രണ്ടോ മൂന്നോ സിറ്റിംഗ് കൊണ്ട് ആ ഒരു ഫുൾ ട്രീറ്റ്മെൻറ്റ് കവർ ചെയ്യാൻ പറ്റും. പുറമേയൊക്കെ ഇതിന് ഇരുപത് ഇരുപത്തിനാലായിരം രൂപയ്ക്ക് മുകളിലാണ് ചികിത്സ വരുന്നത്. വളരെ ചിലവേറിയ ഒരു ചികിത്സയാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ റേഡിയേഷൻ ഉള്ളിൽ കൊടുക്കുന്ന ബ്രേക്കി തെറാപ്പി ടെക്നിക്കിലാണ് ഈ മെഷീനുള്ളത്. ഇതാണ് ഗാമ ക്യാമറ. ഇത് ചികിത്സയെക്കാളും പ്രധാനമായിട്ട് ഡിറ്റക്ഷന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. പ്രധാന ഉപയോഗം ബോൺ സ്കാന്, തൈറോയിഡ് സ്കാന്, കുട്ടികൾക്ക് കിഡ്നി, ഹാർട്ട് ഇതിലെല്ലാം സ്കാൻ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു മെഷീൻ്റെ ഉപയോഗം. ഒരു ഉദാഹരണത്തിന് ഇപ്പം ബ്രസ്റ്റ് ക്യാൻസർ വന്നൊരു പേഷ്യൻറ്റിന് എല്ലിനകത്ത് ഇത് വന്നുകൊണ്ട് കണ്ടുപിടിക്കുന്നതിന് ബോൺ സ്കാൻ ചെയ്യണം. ഇപ്പോൾ ഈ ഏരിയയിൽ വളരെ കുറച്ച് സ്ഥലത്തേ ഉള്ളൂ. തിരുവനന്തപുരത്ത് രണ്ട് സ്ഥലത്ത്, അത് കഴിഞ്ഞ് സദേൺ സദേൺ തമിഴ്നാട്ടിൽ ശ്രീ മൂകാംബിക ക്യാൻസർ സെൻറ്ററിൽ മാത്രമേ ഉള്ളൂ റേഡിയോ അയഡിൻ ട്രീറ്റ്മെൻറ്റ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ തൈറോയ്ഡ് ക്യാൻസർ വളരെ സർവ്വസാധാരണമാണ്. ആ രോഗികൾക്കെല്ലാം ഈ ഒരു ഫെസിലിറ്റി ഇവിടെ ഉള്ളതുകൊണ്ട് സ്കാൻ ചെയ്ത് കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് സുഖമാക്കി വിടാനുള്ള സംവിധാനം ശ്രീ മൂകാംബിക ക്യാൻസർ സെൻറ്ററിലുണ്ട്. വളരെ തുച്ഛമായ ചാർജാണ് നമ്മളിതിന് ചെയ്യുന്നത്. സ്കാനിങ്ങിന് അയ്യായിരം രൂപയൊക്കെയാണ് നമ്മളുടെ ഇവിടുത്തെ റേറ്റ്. അതുപോലെ തന്നെ ആക്ടിവിറ്റി അനുസരിച്ചിട്ട് ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപയ്ക്ക് ഫുള്ള് തൈറോയിഡ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വിടുന്ന ഏറ്റവും കുറഞ്ഞ ചികിത്സാ രീതി, ചികിത്സാ ചിലവ് കുറഞ്ഞിട്ട് ഇവിടുന്ന് ചികിത്സിച്ച് രോഗികളെ ഭേദമാക്കി വിടാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾ ശ്രീ മൂകാംബിക ക്യാൻസർ സെൻറ്ററിലെ ക്യാൻസർ വിഭാഗം ഡോക്ടേഴ്സാണ്. ഞങ്ങളൊരു ടീം ഓഫ് ഡോക്ടേഴ്സാണുള്ളത്. ഞങ്ങളുടെ കൂടെ doctor Manikandan, he is the surgical oncology head. Manikandan R C സിയിലും ടാറ്റ memorial ഹോസ്പിറ്റലിൽ ട്രെയിൻ ചെയ്ത് ഫുൾ ടൈം ക്യാൻസർ സർജനാണ്. We have a medical oncologist doctor Rahul Nambiar. Doctor Rahul നമ്പ്യാറും R C സിയിലാണ് D M എല്ലാം കഴിഞ്ഞ് ട്രെയിൻ ചെയ്ത് full time medical oncologist doctor Rahul Nambiar. Radiation ഓങ്കോളജിസ്റ്റിൽ myself doctor Jayakumar and doctor Girish. Girish H C ജിയിലും അമൃത ഹോസ്പിറ്റലിലുമായിരുന്നു ഇതിനു മുന്നേ. ഞാൻ ആർ സി സിയിലും ട്രിവാൻഡ്രത്തും കേരളത്തിലുള്ള പല മെഡിക്കൽ കോളേജിലും പ്രൊഫസറായിരുന്നു. റിട്ടയർ ചെയ്തിട്ട് ഇവിടെ ജോയിൻ ചെയ്തു. ഞങ്ങളുടെ മെഡിക്കൽ ഫിസിസ്റ്റ് ഡോക്ടർ വിവേകാനന്ദൻ. ഇത്രയാണ് ഞങ്ങളുടെ ഓങ്കോളജി ടീം. ഇപ്പോൾ ഒരു ക്യാൻസർ പേഷ്യൻസ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊരു ട്യൂമർ ബോർഡ് കൂടും. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്തിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഈ വിഭാഗത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ് ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ ആയിരക്കണക്കിന് ക്യാൻസർ ബാധിച്ച രോഗികളെ അദ്ദേഹം കാണുകയും ചികിത്സിക്കുകയും അതിൽ വലിയൊരു ശതമാനം രോഗികളെ ഭേദപ്പെടുത്തി വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന അനുഭവമുള്ള ഒരു ഡോക്ടറാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അദ്ദേഹം തിരുവനന്തപുരം ആർ സി സിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രാക്ടീസ് ആരംഭിക്കുന്നത്, പത്തു വർഷക്കാലം. അതിനുശേഷം പിന്നീട് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. അതിൽ തിരുവനന്തപുരം, തൃശ്ശൂർ ജില്ല ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകളിലെ ക്യാൻസർ വിഭാഗം തലവനായിരുന്നു. ഇന്നിപ്പോൾ അദ്ദേഹം സേവനമനുഷ്ഠിക്കുന്നത് ഈ sreemookambikamedicalcollege.
ഞാനിവിടെ വരാനുള്ള പ്രധാന കാരണം ഈ ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റ് ഞങ്ങൾക്ക് നൽകുന്ന പ്രേരണയും ഈ ഹോസ്പിറ്റലിലെ ഫെസിലിറ്റിയും. ഇപ്പോൾ തിരുവനന്തപുരത്തൊന്നും പല ഹോസ്പിറ്റലിലും ഈ റേഡിയേഷൻ ഫെസിലിറ്റിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ പെറ്റ് സ്കാൻ ഫെസിലിറ്റിയോ ഇതൊന്നുമില്ല. അപ്പോൾ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് ഞങ്ങൾക്ക് തരുന്ന സപ്പോർട്ട് വളരെ പ്രധാനമാണ്. എല്ലാ ഫെസിലിറ്റിയും ഞങ്ങൾ ചോദിക്കുന്ന റേഡിയേഷൻ മെഷീനാണെങ്കിലും ശരി, അല്ല കീമോതെറപ്പി ഫെസിലിറ്റി ആണെങ്കിലും ശരി, ഏത് ചോദിച്ചാലും അപ്പം തന്നെ കിട്ടും. അവർ ഞങ്ങളെ ഒരു കാര്യത്തിലും പിന്നെ ഞങ്ങളുടെ ചികിത്സയിൽ ഇൻ്റർഫിയർ ചെയ്യാറില്ല. രോഗികൾക്ക് കിട്ടണമെന്നുള്ളൊരാശ്വാസമാണ് അവരുടെ ഒരു മോട്ടോ. മാനേജ്മെൻറ്റ് വളരെ ആവേശകരമായിട്ടാണ് ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയത്. അത് എത്രയും രീതിയിൽ നല്ലതായിട്ട് കൊണ്ടുപോകണമെന്നുള്ളൊരാഗ്രഹം കൂടെ ഉള്ളതുകൊണ്ടും എല്ലാ ഫെസിലിറ്റിയും ഇവിടെ തരുന്നതുകൊണ്ടും രോഗികൾക്ക് അതിൻ്റെ ഗുണം കിട്ടുന്നതുകൊണ്ടും ഞാൻ ഇവിടെ ജോലി ചെയ്യാൻ വളരെ സന്തോഷമായിട്ടാണ് ഞാനിവിടെ ജോലി ചെയ്യുന്നത്. ലാഭം ഉണ്ടാക്കണമെന്നുള്ള ഇച്ഛ എൻ്റെ അടുത്ത് ഇതുവരെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല.
ലാഭം
രോഗികൾക്ക് ഗുണം കിട്ടണമെന്നുള്ള കാര്യം മാത്രമേ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളൂ.
ഒരുപക്ഷെ നമുക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത അപൂർവമായിട്ടുള്ള ഒരു സേവനമാണ് ഈ ആ ആരോഗ്യരംഗത്ത് ഈ sreemookambikamedicalcollege നൽകിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ഏതായാലും എനിക്ക് പറയാനുള്ളത്, ഈ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ സമ്പത്തിന് വേണ്ടി മാത്രം പല ഹോസ്പിറ്റലുകളും പ്രവർത്തിക്കുന്നുണ്ട്. അതിനിടയിലാണ് sreemookambikamedicalcollege എന്ന ഇത്രയും വലിയൊരു സേവനം നൽകുന്ന ഒരു മെഡിക്കൽ കോളേജ്, ഇത്രയും വലിയ സംവിധാനങ്ങളുള്ള, ഇത്രയും വലിയ ടെക്നോളജികളുള്ള, ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടേഴ്സുള്ള ഒരു മെഡിക്കൽ കോളേജ് നമ്മുടെ കേരളത്തിന് തൊട്ടടുത്തായിട്ട്, ഇത് തിരുവനന്തപുരത്ത് നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തുന്ന ഈ സ്ഥലത്ത് ഇങ്ങനൊരു മെഡിക്കൽ മെഡിക്കൽ കോളേജ് ഉണ്ട് എന്നുള്ള വിവരമറിയാത്ത ഒരുപാട് പേരുണ്ട്. അവരിലേക്കിത് എത്തേണ്ടത് വളരെ ആവശ്യമായ ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെടാനുള്ള ഡീറ്റെയിൽസ് ഞാൻ ചുവടെ ചേർക്കുന്നു. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ എല്ലാ സർവീസുകളും നിങ്ങൾക്ക് വളരെ വേഗം അറിയാവുന്നതാണ്.